ഹായ് ഗൈസ്, നമുക്കിന്ന് മുട്ട surkka എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് സവാള, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പല. അടുത്തതായി ഒരു കപ്പ് വറുത്ത അരിപ്പൊടി എടുക്കാം. അതിലേക്ക് ഇളം ചൂട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായി രണ്ട് മുട്ട എടുക്കാം. ഈ പരുവത്തിലുള്ള മാവിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ളു ബേക്കിംഗ് സോഡ ഇടാം. അതിനുശേഷം ആറ് സ്പൂൺ പഞ്ചസാര ഇടാം. പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്ക് ഉപ്പിട്ടും മുട്ട surkka ഉണ്ടാക്കാവുന്നതാണ്. കുനുകുന അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പല മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുട്ട surkka ഉണ്ടാക്കാനുള്ള ചട്ടിയെടുത്ത് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളച്ചതിന് ശേഷം ഉണ്ടാക്കി വെച്ചിരുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. ചെറുതായി മൊരിഞ്ഞു വരുമ്പോഴത്തേക്കും മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗം മൊരിഞ്ഞതിന് ശേഷം എണ്ണയിൽ നിന്ന് എടുക്കാവുന്നതാണ്. ഗൈസ്, അപ്പോൾ നമ്മളെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഗൈസ്, അടിപൊളിയാണ് ഗൈസ്.